ഹായ് ഓൾ, എന്റെ പേര് ആലിയ. ഞാൻ മലപ്പുറം തിരൂരിൽ നിന്നാണ്. ബ്രിറ്റ്ഫോർട്ടിന്റെ മോണ്ടിസോറി ട്രെയിനിങ് കോഴ്സ് ഓൺലൈനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിചാരിച്ച പോലെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ട്. പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് ഏഹ് മലപ്പുറം തിരൂർ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ. കുറച്ച് മെനക്കെട്ട് കുട്ടികൾക്കായപ്പോൾ ഇങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണ കാര്യത്തിൽ, എന്നാലും വിചാരിച്ചതിനേക്കാളും എളുപ്പത്തിൽ കഴിയാൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ബ്രിറ്റ്ഫോർഡിനോട് വലിയൊരു thanks ആണ് പറയാനുള്ളത്. ലൈഫിൽ ഏറ്റവും വലിയൊരു ഡ്രീമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ബ്രിറ്റ്ഫോർഡിന് വലിയൊരു thanks പറയുന്നു.
My name is Rashmi Radhakrishnan. I am from Bangalore. ഞാൻ മോ ഇവിടെ Montessori teachers training course complete ചെയ്ത് പ്ലേസ് ചെയ്ത് ഒരു സ്കൂളിൽ പ്ലേസ് ആയിട്ടുണ്ട്. ഞാനൊരു ഇന്റർവ്യൂവിന് പോയപ്പോൾ എനിക്ക് ഏറ്റവും അധികം ഹെൽപ്ഫുൾ ആയത്, എങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് നമുക്ക് ബ്രിഡ്ഫോർഡിൽ തന്നെ ഒരു ട്രെയിനിങ് സെക്ഷൻ പോലെ നമ്മുടെ ആക്മേ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് എന്നെ ഹെൽപ്ഫുൾ ആക്കി. പിന്നീട് ഞാൻ സ്കൂളിൽ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് മൂന്ന് സെക്ഷൻ ഇന്റർവ്യൂസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഒന്ന് face to face section, next one written test. നമ്മൾ എക്സാമിന് എന്താണോ എഴുതിയത്, ഏകദേശം അതുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാം ഓൾമോസ്റ്റ് ഒരു ടെൻ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായത്. എക്സാം എഴുതിയതിന് ശേഷം അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ എനിക്കത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഉണ്ടായിരുന്നത് മോണ്ടിസോറി ഡെമോ ആയിരുന്നു. അതും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു.
Hi all, my name is Shifa. I am from Chalakudi, Thrissur. And I am so exciting and I am little nervous. So thank you, Britfort Academy, for giving this wonderful opportunity. And now I am proudly say that I am a teacher. Uh, and thank you uh, for being a who I am. And um, എനിക്ക് സ- വളരെ സന്തോഷമുണ്ട് ഒരു ടീച്ചർ എന്നുള്ള പദവിയിലെത്താൻ സാധിച്ചതിൽ തന്നെ. ഇപ്പം ഞാൻ പ്ലേസ്ഡ് ആണ്, മിറാക്കിൾ ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ചാലക്കുടിയിൽ എൽ കെ ജി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഏഹ് നമ്മുടെ ഈ കുട്ടികളെ ഇപ്പോഴേ തന്നെ മോൾഡ് ചെയ്യാനായിട്ട് എനിക്കൊരു കഴി ഒരു പ്ര- ഏഹ് പങ്ക് വഹിക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയ- വളരെയധികം സന്തോഷമുണ്ട്. So I am very happy.